സമസ്തയുടെ മൂന്നാം ക്ലാസ്സിലേക്ക് തയ്യാർ ചെയ്ത താരീഖിൽ എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തൊന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച പ്രഭാതത്തോട് അടുത്ത സമയത്താണ് ആ കുഞ്ഞ് ജനിച്ചത് എന്ന് കാണാം. പ്രഭാതത്തോട് അടുത്ത സമയം എന്നത് വാസ്തവത്തിൽ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പ്രഭാതത്തിൻ്റെ സമയത്താണ്, സുബഹിൻ്റെ സമയത്താണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ടത്. ഈ പ്രഭാതത്തോടടുത്ത സമയം എന്നത് ഒപ്പിക്കാനായിട്ട് രാത്രി എഴുന്നേറ്റ് സുബഹിൻ്റെ മുമ്പ് മൈക്ക് വെച്ച് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനന്ന് സാധാരണക്കാരായ ആളുകളുടെ ഇപ്പോഴത്തെ ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അമുസ്ലിമീങ്ങളെ പോലും ഉറങ്ങാൻ അനുവദിക്കാത്ത വിധം വിശ്വാസികളെ പോലും ഉറക്കത്തിൻ്റെ നേരം ഉണർത്തുന്ന വിധത്തിൽ മൗലൂദ് ഓതുന്ന, അത് സ്പീക്കർ വെച്ച് ശബ്ദകോലാഹലമുണ്ടാക്കുന്ന ഒരു നടപടി ഈ ഒരു പരാമർശത്തിൽ നിന്ന് വരുന്നതാണ് സുബഹിയോട് അടുത്ത സമയം എന്ന് പറഞ്ഞുകൊണ്ട്. വാസ്തവത്തിൽ സുബഹിൻ്റെ സമയത്താണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിച്ചത്. ഓലോത്ത് സ്വബീഹത്തഹ നബി അസഖലൈനി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമ്മൾ സാധാരണ ഓതുന്ന മൗലൂദുകളിലൊക്കെ പറഞ്ഞാണ്. തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ ദിവസവും വരെ അപ്പോഴേ ഉള്ളൂ, അപ്പോൾ മറ്റേ രാവിലെ ആവുള്ളൂ. തിങ്കളാഴ്ച പകലിലാണ് റസൂലുള്ളാഹി പ്രസവിക്കപ്പെട്ടത് എന്നത് ഹദീസിന്റെ വ്യക്തമായ പ്രഖ്യാപനമല്ലേ. യൗമുൽ ഇത്നൈൻ, യൗമുൽ ഇത്നൈനി എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച രാവല്ലല്ലോ, തിങ്കളാഴ്ച പകലിനാണ് സാധാരണഗതിയിൽ യൗമുൽ ഇത്നൈൻ എന്ന് പറയാം.